Heaven Way Travel ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ കോട്ടയം ജില്ലയിലാണ് നമ്മുടെ ഭരണങ്ങാനം. ഇവിടെയുള്ള ഈ സെൻറ്റ് മേരീസ് ഫൊറോണ ചർച്ച് പള്ളിയിൽ വെച്ചാണ് നമ്മുടെ വിശുദ്ധ അൽഫോൻസമ്മയ്ക്ക് തിരുവസ്ത്രം ലഭിച്ചത്. ഈ സെൻറ്റ് മേരീസ് പള്ളിക്ക് മറ്റൊരു പേരും കൂടി ഉണ്ട് കേട്ടോ, ആനക്കല്ല് പള്ളി എന്ന്. ആനക്കല്ല് പള്ളി എന്ന പേര് വരാൻ കാരണം കേട്ടോ, ഒരു സഹസ്രാബ്ദത്തിന് മുൻപ് ഭരണങ്ങാനത്തൊരു പള്ളി പണിയണമെന്ന് തീരുമാനിച്ചപ്പോൾ വിശ്വാസികൾ തമ്മിൽ സ്ഥാനത്തെ ചൊല്ലി തർക്കമുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ മധ്യസ്ഥ തീരുമാനമെടുത്തു. അവിടെയുണ്ടായിരുന്ന ആനയുടെ തുമ്പിക്കൈയിൽ പള്ളി നിർമ്മിക്കേണ്ട മൂലക്കല്ല് കൊടുത്ത് ആ ആന എവിടെയാണ് വെക്കുന്നത് അവിടെ തന്നെ പള്ളി പണിയാമെന്നായിരുന്നു വ്യവസ്ഥ. ആന നടന്നെത്തി ആ കല്ല് വെച്ചെടുത്ത് തന്നെ പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ പേര് വരാൻ കാരണമായത്. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി സീറോ മലബാർ കത്തോലിക്ക അതിരൂപതയിലെ കുടമാളൂർ ഇടവയിൽ ഉൾപ്പെട്ട അർപ്പൂക്കര ഗ്രാമത്തിലെ മുട്ടത്തുപാടത്ത് ജോസഫിൻ്റെയും മേരിയുടെയും നാലാമത്തെ മകളാണ് അൽഫോൻസമ്മ. അൽഫോൻസമ്മയുടെ ആദ്യത്തെ പേരാണ് അന്നക്കുട്ടി. കന്യാസ്ത്രീയാകുന്നതിൻ്റെ ആദ്യ പടിയായി 1928 ഓഗസ്റ്റ് 2-ന് വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ തിരുനാൾ ദിവസമാണ് അന്നക്കുട്ടി ശിരോവസ്ത്രം സ്വീകരിച്ചത്. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത മൂലമായിരിക്കാം മഠാധികാരികൾ അന്നേ ദിവസം അൽഫോൺസ എന്ന് പേരിട്ടത്. 1930 മെയ് 19-ന് ഭരണങ്ങാനം ഫൊറോന പള്ളിയിൽ വെച്ചാണ് ചങ്ങനാശ്ശേരി രൂപത മെത്രാൻ മാർ ജെയിംസ് കളാശ്ശേരിയിൽ നിന്നും സഭാവസ്ത്രം സ്വീകരിച്ചത്. തവിട്ട് നിറമുള്ള സന്യാസവേഷമാണ് അൽഫോൻസമ്മയ്ക്ക്. ഭാരതത്തിലെ ആദ്യത്തെ വിശുദ്ധയാണ് വിശുദ്ധ അൽഫോൻസമ്മ. രോഗബാധകളെയും സഹനങ്ങളെയും ദൈവികമായ കാര്യങ്ങൾക്കായി സമർപ്പിച്ചിരുന്നു. വിശുദ്ധ അൽഫോൻസമ്മയുടെ ജീവിതം വിശ്വാസികൾക്കൊരു മാതൃക കൂടിയായിരുന്നു. അൽഫോൻസമ്മയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്താൻ തീരുമാനിക്കുകയും 2008 ഒക്ടോബർ 12-ന് മറ്റു 3 വാഴ്ത്തപ്പെട്ടവരോടൊപ്പം വാഴ്ത്തപ്പെട്ട അൽഫോൻസമ്മയെ വിശുദ്ധ എന്ന ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കോട്ടയത്ത് വെച്ച് അൽഫോൻസമ്മയുടെയും ചാവറയച്ചനെയും ഒരേ ദിവസമാണ് വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചത്. എല്ലാ വർഷവും ജൂലൈ മാസം 19 മുതൽ 28 വരെ വിശുദ്ധ അൽഫോൻസമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. സെൻറ്റ് മേരീസ് പള്ളിയോട് ചേർന്ന ഒരു ചെറിയ പള്ളിയിലാണ് വിശുദ്ധ അൽഫോൻസമ്മയുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇവിടം ഒരു ക്രിസ്തീയ തീർത്ഥാടന കേന്ദ്രമാണ്. ഇവിടുത്തെ പെരുന്നാളിനോടനുബന്ധിച്ച് പങ്കെടുക്കുന്ന ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് ഇവിടെ വന്നു ചേരുന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.